എനിക്കൊരു ഐഡിയ ഇല്ല ഇല്ല ഞാൻ ഇന്നറിയുന്നേ അതിന് ഞാനും പുള്ളിയും തമ്മിൽ ഇപ്പോൾ ഒരുമിച്ചല്ലോ എളുപ്പോ വേണ്ടോ എന്നാണ് നീ എന്ത് തീരുമാനത്തെ ചേട്ടൻ കൂടെ ഉണ്ടോ അവൻ ഇന്ന് പെണ്ണമെന്ന ഡൗട്ട് അടിച്ചതാണ് അവൻ്റെ ഒരു കരിങ്കുറിഞ്ഞും തൊട്ടാവാടിയും ഞാൻ പിന്നെ അടുത്തും നിങ്ങളും പറഞ്ഞില്ലെന്നേള്ളൂ

നിങ്ങളെ പോലെ ഒരാളുടെ കൂടി എനിക്കിനി ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടുണ്ട് അപ്പോ എന്നും കഴിയുമ്പെ വീട്ടിൽ കൊണ്ടാക്കണം അമ്മച്ചിയോട് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് എന്റെ ഈ തീരുമാനത്തിന് മാറ്റമൊന്നും ഉണ്ടാവില്ല ഞാൻ ഞാൻ ജീവിതത്തിൽ ആദ്യം കിട്ടാം ഒരു പെണ്ണിനോട് ഇങ്ങനെ ഒരു പെണ്ണിനിങ്ങനെ തുടർന്നത് അതിങ്ങനെ ആയിപ്പോയതാ ഒരു പെണ്ണിനോട് റാണും ചെയ്യാൻ പാടില്ല തെറ്റാ ഞാൻ നന്നോട് ചെയ്തു പ്രിൻസിപ്പ് എന്നോട് ചിന്തിക്കുന്നു എനിക്ക് ഇങ്ങനെയൊക്കെ പറയാനേ അറിയാൻ പാടുള്ളൂ

അപ്പോഴ അവളുടെ ചാച്ചന്മാര് കയറി വന്ന് കുറെ നാളെ അവര് പണി മുറങ്ങിയിട്ട് ഞങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ ശ്രീവാച്ച എത്രയും വേഗം അടുത്ത് പറഞ്ഞു വിട്ടണം അതായിരിക്കും നിരക്കും നല്ലത് ഒരു ചുക്കില്ല എന്നെ തന്നെ താരക്കി പിള്ളേരെ കഴിവെച്ചേ ഈ നാട്ടിൽ അടക്കത്തൊന്നും അല്ലേ ചെയ്ത് നീ ഈ തടി വെച്ച് കൊടുക്കുന്നു അങ്ങനെ വിചാരിച്ചു താല്പോയ കണ്ടോ

കേട്ടോ ഇപ്പം മൂന്ന് വർഷം എൻ്റെ പൊന്നിയേച്ചി ഒരു ദിവസം ഇവിടെ ബാംഗ്ലൂരിൽ അനിയത്തിക്ക് കുറച്ച് മീനച്ചാർ പാർസൽ അയക്കാൻ വേണ്ടി ഇവൾ ഇവളെൻ്റെ കടയിലോട്ട് വന്നു ഒരാഴ്ച കഴിഞ്ഞിട്ടും പാഴ്സൽ അവിടെ കിട്ടിയില്ല പിന്നെ ഇതെന്നും അന്വേഷിക്കാൻ വേണ്ടി ഇവൾ ഇവളെൻ്റെ കടയിൽ വരും അങ്ങനെ വന്ന് വന്ന് നടത്തപ്പോൾ ഒരു ദിവസം ഇവളെൻ്റെ നമ്പറും ചോദിച്ചുകൊണ്ടങ്ങ് പോയി പിന്നെ പറയണ്ടല്ലോ ഫോം വിളിയായി പറച്ചിലായി പിന്നെ ഞങ്ങൾ ഇവിടെ വരെ എത്തി എന്നിട്ട് ചേച്ചി അതിനെന്നെ പറയണ്ട അതിൻ്റെ കാരണക്കാരൻ എന്തേ നിൽക്കുന്നു ഞങ്ങൾ അന്ന് തന്നെ അതങ്ങ് പൊട്ടിച്ച് അല്ലെങ്കിലും പ്രേമിച്ച് കല്യാണം കഴിക്കണം എന്നെയാ നല്ലത് ഒന്നില്ലെങ്കിലും പരസ്പരം മനസ്സിലാക്കിയിരിക്കാമോ എന്നാ മണ്ടത്തര വട കൊച്ചെ നീ കാണിച്ചേ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നെങ്കിൽ ഇതൊക്കെ ആ കടക്കകത്ത് വെച്ച് വേണമായിരുന്നോ അതുകൊണ്ടല്ലേ നാട്ടുകാരെല്ലാം അറിഞ്ഞത് അയ്യോ എൻ്റെ പൊന്നേച്ചി ഞങ്ങൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്ന് ഇവള് ധ്യാനത്തിനാണെന്ന് പറഞ്ഞ് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നെ കാണാൻ വന്നു പള്ളിയിലെങ്ങും കാണാത്തോണ്ട് ഇവളുടെ വീട്ടുകാരെല്ലാം കൂടെ നേരെ എന്റെ കടയിലോട്ട് വന്നു പിന്നെ ആകെ പാഠ പ്രശ്നമായി അല്ലാതെ ചേച്ചി പറയുന്ന പോലെ ഞങ്ങൾ വേറെ അങ്ങനത്തെ പരിപാടി ഞങ്ങൾ പിള്ളേരല്ലേ ചേച്ചി ഇപ്പോൾ ഇല്ല ചേച്ചി എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു അതുകൊണ്ട് പോയതാ എന്താ തെറ്റെന്ന് അറിയില്ല ഇവിടെ വിളിച്ചു കയറ്റിയ അവര് വന്ന് നിന്നെ വല്ല ദേഹോപദ്രവും ചെയ്യുവോ അമ്മച്ചി തന്നെ വർത്താനം അമ്മച്ചി പറയുന്നത് അങ്ങനെ ഇന്നത്തെ കാലത്ത് ഇഷ്ടപ്പെടുന്നവരെ തമ്മിൽ പിരിക്കാനൊന്നും പറ്റത്തില്ല അതിനുള്ള എല്ലാ സംവിധാനവും നാളെ തന്നെ രജിസ്ട്രേഷൻ സെറ്റപ്പ് ചെയ്തു േ ഇല്ലേ വീട്ടിലൊക്കെ അല്ല പക്ഷെ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും വിചാരിച്ചില്ലെന്നേ നാളെ ഇനി ഔമാർന്ന് വീണ്ടും ഇടിവെള്ളോണ്ടാണ് വരുമോ എന്ന് എന്റെ പേടി

എന്റെ അവളെ അവളെ പഠിപ്പിക്കാൻ എത്ര അറിയാവോ ോ നിങ്ങൾ വളർത്തുവോ ഇങ്ങോട്ട് വരട്ടെ നിങ്ങൾ പറഞ്ഞോളാം എന്റെ പൊന്നളിയാ നിങ്ങൾ അവനെ ഇങ്ങോട്ട് സമാനപ്പെടാടി നടക്കുമല്ലേ ഒരു മുടക്കം ഭയങ്കര കുറവാ ഞാൻ പ്രധാനമായിട്ട് ചാണകം ഉപയോഗിക്കണേ പിന്നെ അടിക്കാട് വീട്ടുമ്പോ ചോട്ടിലേക്കും ഒന്ന് ചെയ്യുമ്പോഴാണല്ലോ മറ്റൊന്നിനു വളം

കുരുമുളകിൽ പന്നിയൂരും കരിമുണ്ടയും കരിയിലാഞ്ചിയും ഒക്കെ ഉണ്ടെങ്കിലും ശ്രീവാച്ചൻ വികസിപ്പിച്ച പുതിയ ഇനം ശ്രദ്ധ നേടി മലമുകളിൽ നിന്ന് അതിന്റെ കീർത്തി കടൽ കടന്ന് പോവുക തന്നെ ചെയ്യും നേരം ശ്രീവാച്ച നീ എന്നോട് കാണിച്ച മകാ പോകത്തലായിക്കോട്ടെ എന്റെ കൊച്ചുകൂടെ വന്ന്

കുട്ടീച്ച ഇവളെൻ്റെയും കുഴപ്പങ്ങളല്ലേ ഇവയ്ക്ക് മോശം പറഞ്ഞ ഒരു കാര്യം ഞാൻ കയറി പിടിക്കുന്നു കുട്ടീച്ചു തോന്നണ്ടോ തോന്നണ്ടോ എന്നെ കുട്ടീച്ചനെ അങ്ങനെയാണോ കണ്ടെങ്ങണേ അല്ല വിദ്യാഭ്യാസ ലോൺ അല്ലാത്ത ലോൺ പളയം വെച്ചത് ഈ രണ്ടാത്തിലെ പഠിപ്പിക്കാൻ വേണ്ടി ഞാനും ഇംഗ്രേശും കൂടി വട്ടക്കൊട്ട വെള്ളം കുറഞ്ഞ നീ കടന്നേ ദിവസവും ഇവിടെ പുറത്തു പോയി എൻ്റെ വീട് കര കയറും എന്ന് ഈ കടങ്ങ് എന്റെ മാതാവ് എൻ്റെ കൊച്ചൻ്റെ ഭാവി പോയല്ലോ എൻ്റെ കുട്ടീച്ച ആണും പെണ്ണും തമ്മിൽ മനസ്സിലാക്കി ജീവിക്കുന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാവി അത് ഇവര് തമ്മിലുണ്ട് അതെനിക്ക് അറിയാവുന്ന പിന്നെ ഇവൻ എന്റെ കൂട്ടുകാരന ഇവന് ഞാനൊക്കെ ഗ്യാരണ്ടി പോരെ കുട്ടിച്ചെ ഒരു ചാട് കുടിച്ചെ ഒരു ചായ കുടിക്കുന്നു നീ പറഞ്ഞ എനിക്ക് മനസ്സിലായി ഉള്ള ചോദിച്ചോട്ടെ അതൊന്നും ഞാൻ കുഴപ്പമില്ല എന്നാലും ബാധ്യതയ്ക്ക് എന്തു ചെയ്യും അത് ബാക്കി എനിക്ക് ഇവിടെ മാത്രമല്ല ഇതിന്റെ ഇളയൂടെ ഉണ്ട് ബാധ്യതയുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അപ്പച്ചനും അമ്മച്ചും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല അത് ഞങ്ങൾ തന്നെ തീർത്തോളാം അല്ല ടേലും നാട്ടുകാരുടെ അടുത്തും അപ്പം ചൈനമ്മ മീനും നാട്ടിച്ചപ്പോൾക്ക് മതിയായില്ലേ എന്നെ മക്കള് സുഖമായി എന്തെങ്കിലും കഴിച്ചായിരുന്നോ കഴിച്ചോ ഞാൻ കുറെ ആലോചിച്ചു താൻ പറഞ്ഞ ശരിയാ നമ്മൾ വെറുതെ ജീവിതം വെച്ച് റിസ്ക് എല്ലാവർക്കും അവരുടെ അവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ എപ്പഴാന്ന് പറഞ്ഞാൽ മതി ഞാൻ പിന്നെ അമ്മച്ചി ഇപ്പൊ ഇതൊന്നും അറിയണ്ട അറിയണ്ടി ഈ മഴ പറയാൻ ലക്ഷമല്ലാട്ടോ ഞാനത്തിന്റെ ആസ്വദല്ലേ ഞാൻ മോളെ കൊണ്ടുവിടേങ്ങ അവൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു ഇത് ദൈവത്തിന്റെ വലിയൊരു കൃപയാണ് നമുക്ക് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താം പറയാമോ പ്രിയമുള്ളവരെ ഇതോടൊപ്പം തന്നെ ഒരു വലിയ സന്തോഷ വാർത്ത കൂടെ നിങ്ങളോടൊപ്പം പങ്കുവെക്കുവാനുണ്ട് നമ്മുടെ പ്രിയ ശ്രീവാചിന് ഇവിടെ ഉണ്ടായിരുന്നു ശ്രീവാച ഒന്ന് എണീറ്റ് നിന്നേ ശ്രീവാചനെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ ശ്രീവാചനെ നാം കാണുന്നുണ്ട് അദ്ദേഹം നേടിയ അംഗീകാരം നാം മനസ്സിലാക്കി അദ്ദേഹം സ്വയമായിട്ട് വളർത്തിയെടുത്ത ഒരു പ്രത്യേകതരം കുരുമുളക് ചെടി നാഷണൽ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് വിലയിരുത്തുകയും ദേശീയ തലത്തിൽ അതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു പ്രിയമുള്ളവരെ ഇത് ഈ നാടിന് ലഭിച്ചൊരു വലിയ അംഗീകാരമായിട്ട് നമുക്ക് കാണാം ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു മാതൃകയാണ് പ്രിയ ശ്രീവാചൻ എന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ചേർന്ന കരകോശങ്ങളോടുകൂടി പ്രിയ ശ്രീവാചിന് അനുമോദനങ്ങൾ അർപ്പിക്കാം പരിപാടി നോക്കട്ടെ മോള് നാളെ പോവുമല്ലേ കുട്ടായി എന്നോട് പറഞ്ഞു അവനും എന്തൊക്കെയോ ഇത്ര നാളെ കല്യാണം കഴിക്കണ്ടിരുന്നു എന്റെ പൊന്നു മോളെ അവന് കല്യാണപ്രായം ആയപ്പത്തോട്ട് പെണ്ണാലോചിക്കുന്നതാണ് ഒരുപാട് ആലോചനകളും വന്നു ഒരു പെണ്ണിനെ അവൻ പോയി കാണത്തില്ല അവന് പെണ്ണെന്ന് പറഞ്ഞ പെങ്ങന്മാർ അല്ലെങ്കിൽ അമ്മച്ചി ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനെ പോയി കാണുന്നതും ഇഷ്ടപ്പെടുന്നതും അത്